Bigboss എന്നത് ഒരു റിയാലിറ്റി ഷോയാണ്, ഒരു ഗെയിം ഷോയാണ്. ഏഷ്യാനെറ്റ് എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു റിയാലിറ്റി ഷോ. ഈ റിയാലിറ്റി ഷോയിൽ കണ്ടസ്റ്റൻസിനുപരി ഈ ഒരു ഷോയുടെ നടത്തിപ്പുകാർക്ക്, അധികൃതർക്ക് അവരുടേതായ ചില ഗെയിം പ്ലാനുകളും സ്ട്രാറ്റജികളും ഒക്കെ ഉണ്ടാകും. അത് നമ്മൾ മുൻപുള്ള പല ദിവസങ്ങളിലും കണ്ടതാണ്. പല ടാസ്കുകൾക്കിടയിൽ Bigboss ഡയറക്റ്റ്ലി കളിച്ചുകൊണ്ട് ആ ഒരു ടാസ്കിൽ ട്വിസ്റ്റ് കൊണ്ടുവരുത്താനും വ്യതിയാനം കൊണ്ടുവരുത്താനും ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് അവരുടേതായ ചില മൈൻഡ് ഗെയിംസും ചില സ്ട്രാറ്റജികളും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പല സീസണുകളിലും സീസൺ തുടങ്ങുന്ന സമയത്തും സീസണിൻ്റെ പകുതി എത്തുന്ന സമയത്തും സീസൺ കഴിയുമ്പോഴും കഴിഞ്ഞതിന് ശേഷവും പല തരത്തിലുള്ള കോൺട്രവേഴ്സികൾ ഈ ഒരു ഷോയുമായി ചുറ്റിപ്പറ്റി വരാറുണ്ട്. അതുപോലെ തന്നെ Bigboss മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയതായി ഉദിച്ചിരിക്കുന്ന ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് Bigboss Anumol െ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണ് എന്നതാണ്. അതായത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് അല്പസമയം മുൻപ് Anumol ടെ ഒഫീഷ്യൽ ഇൻസ്റ്റാ പേജ് എടുത്തു നോക്കിയിരുന്നു. അതിനകത്ത് അവർ കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ എപ്പിസോഡിൽ, അതായത് ലൈവിൽ നമ്മൾ റെന ഫാത്തിമയും നെവിനും തമ്മിൽ നടന്നിരിക്കുന്ന ഒരു ഫൈറ്റ്, Nebin നല്ല രീതിയിൽ തന്നെ റെന ഫാത്തിമയെ തേച്ചൊട്ടിക്കുന്ന ഒരു ഫൈറ്റായിരുന്നു. അത് കാണിച്ചിരിക്കുന്നത് Anumol ഉം നെവിനും തമ്മിലുള്ളൊരു ഫൈറ്റായിട്ടാണ്. അതായത് Nebin നല്ല രീതിയിൽ തന്നെ Anumol എ പറയുന്നു. പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന Anumol അവിടെ നിന്നുകൊണ്ട് കരഞ്ഞിട്ട് ഒരു സഹതാപത്തോടു കൂടി നിൽക്കുന്ന ഒരു Anumol എ, അതായത് മൊത്തത്തിൽ Anumol എന്ന് പറയുന്നത് ഒരു കരച്ചിലോളിയാണ് എന്നുള്ളൊരു ക്യാരക്ടറാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് Bigboss ഇപ്പോൾ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ Nebin പറയുന്നതെല്ലാം കേട്ട് കരയുന്നൊരു Anumol എയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യം Nebin പറയുന്നു, അതിനുശേഷം നേരെ ആ ഒരു വിഷ്വൽ കാണിക്കുന്നത് Anumol ഉടെ. അതെന്തിനാണ് എന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ നെവിനും റെന ഫാത്തിമയും തമ്മിലായിരുന്നു ആ ഒരു ഫൈറ്റ്. ഞാൻ ഈ ഒരു നെവിനും റെന ഫാത്തിമയും തമ്മിലുള്ള ഈ ഒരു ഫൈറ്റ് സീന് ലൈവിൽ കണ്ടതുകൊണ്ടാണ് വ്യക്തമായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. അത് മാത്രമല്ല, എപ്പിസോഡിൽ ഞാൻ ഈ ഒരു കാര്യം കണ്ടപ്പോഴും അതെന്താണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് ശ്രദ്ധിച്ചിരുന്നു. അതായത് Bigboss എന്നതൊരു എഡിറ്റഡ് ഷോയാണ് എന്നുള്ളത് മുൻപുള്ള പല സീസണുകളിലെയും പല കണ്ടസ്റ്റൻസ് പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരിക്കലും അതൊരു സ്ക്രിപ്റ്റഡ് ഷോയല്ല, പക്ഷേ എഡിറ്റഡ് ഷോയാണ് എന്നത്. കാരണം ജിയോ ഹോട്ട്സ്റ്റാറിലെ ഏകദേശം 24x7 കാണിക്കുന്ന ലൈവ് വിഷ്വൽസ് പോലും അത് ഡെഫേർഡ് ആണ്, ഒരിക്കലും അത് ലൈവ് ടെലികാസ്റ്റിംഗ് അല്ല. കാരണം ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ്സ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുക എന്നത് അസാധ്യമാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ലൈവിൽ തന്നെ അവർ എഡിറ്റ് ചെയ്തുകൊണ്ട് പല ഭാഗങ്ങളും കാണിക്കുന്നു. അത് ഏഷ്യാനെറ്റിൻ്റെ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ ഏകദേശം 45 മിനിറ്റ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ലൈവിൽ കാണിച്ചിരുന്ന പല കാര്യങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റഡ് ആയിട്ടാണ് എപ്പിസോഡിൽ വരുന്നത്.
അപ്പോൾ Bigboss ഇന്നലെ കാണിച്ചിരിക്കുന്ന എപ്പിസോഡിൽ അത് ഞാനിത് ചെയ്യാനുള്ള പ്രധാന കാരണവും അതുകൊണ്ട് തന്നെയാണ്. എനിക്കതൊരിക്കലും ഒരു ഫെയർ ആയി തോന്നിയില്ല. ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും അതൊരു അൺഫെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നെവിനും റെന ഫാത്തിമയും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിനിടയിൽ നെവിനും Anumol ഉം തമ്മിലുള്ള ഒരു ഫൈറ്റ് എന്നുള്ള ബേസിലേക്കാണ് Bigboss അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അക്ബറും Anumol ഉം തമ്മിൽ ഇന്നലെ ഒരു മുട്ടൻ വഴക്ക് നടന്നു. Anumol ഉടെ ഒരു മാസ് ഡയലോഗുകൾ കാച്ചിക്കൊണ്ട് നമ്മൾ കേട്ടാൽ തന്നെ രോമാഞ്ചം കൊള്ളുന്ന തരത്തിലുള്ളൊരു ഫൈറ്റ് സീൻ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പക്ഷെ അത് വളരെയധികം മോസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫൈറ്റായിരുന്നു. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് എനിക്ക് വ്യക്തമല്ല. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാനൊന്നും പറയുന്നില്ല. മാത്രമല്ല, ഈ ഒരു ഷോയുടെ ഡയറക്ടർ Bigboss മലയാളം സീസൺ 7-ലെ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടി ഓൾറെഡി കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടസ്റ്റൻറ്റിനായിരിക്കും കപ്പ് കൊടുക്കുക എന്നുള്ള തരത്തിലൊക്കെ പല റൂമേഴ്സും പരക്കെ പ്രചരിക്കുന്നുണ്ട്. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പല കോൺട്രവേഴ്സികളും ഷോയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കും എന്നത് ഒരു വാസ്തവമാണ്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഒരു ഷോയ്ക്കും നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഗെയിം കളിക്കുന്നവരും ലൈവ് കാണുന്നവരുമൊന്നും പൊട്ടന്മാരല്ലല്ലോ. അത് ബിഗ് ബോസിന് വ്യക്തമായി അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ എഡിറ്റിംഗ് എന്ന് പറയുന്നതിൽ Anumol ഉം അക്ബറും തമ്മിലുള്ള ഈ ഒരു ഫൈറ്റ് സീൻ എന്തുകൊണ്ട് Bigboss അത് ടെലികാസ്റ്റ് ചെയ്തില്ല എന്നൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. അത്രമാത്രം ഏകദേശം ഒരു മണിക്കൂറിലധികം വരുന്നൊരു ഫൈറ്റ് സീനായിരുന്നു. അത് പാടെ കട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നെവിനും Anumol ഉം തമ്മിലുള്ള ഒരു ഫൈറ്റ് സീനായിട്ടാണ് Bigboss ചിത്രീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പല കോൺട്രവേഴ്സികളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരും എന്നതൊരു വാസ്തവമാണ്. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോൾ Bigboss ഒരു കണ്ടസ്റ്റൻറ്റിനോട് മാത്രം ഫേവറിസം കാണിക്കുന്നു, ഒരാളെ മാത്രം മനഃപൂർവ്വം വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്നലെ ആ ഒരു ടാസ്ക്, നൂറയുടെ ആ ഒരു പവർ കളയാനായിട്ട് Bigboss കളിച്ചിരിക്കുന്ന ആ ഒരു ടാസ്ക്, അതിൽ എനിക്ക് Bigboss ഉദ്ദേശിച്ച ആൾക്കല്ല എന്നത് തോന്നിയിരുന്നു. പക്ഷേ Anumol എ Bigboss മനഃപൂർവ്വം തഴയുകയാണ് എന്നതിനെ പറ്റിയൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും അതിനെപ്പറ്റി പറയുന്നില്ല. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്? പ്രേക്ഷകർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ Bigboss മനഃപൂർവ്വം Anumol എ തഴയുന്നുണ്ടോ, അല്ലെങ്കിൽ Anumol എ നെഗറ്റീവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7 കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.